ഉത്തർപ്രദേശിൽ നടന്ന ദേശീയ സ്പെഷ്യൽ ഒളിമ്പിക്സ് പവർ ലിഫ്റ്റിംഗിൽ ഹാട്രിക് മെഡൽ നേടിയ അയിലൂർ സ്വദേശിക്ക് ഡിവൈഎഫ്ഐയുടെ അനുമോദനം.
മെഡൽ ജേതാവ് പി അഖിലിനെ കയറാടി വീഴിലിക്കളത്തെ വസതിയിലെത്തിയാണ് പ്രവർത്തകർ അനുമോദിച്ചത്.
എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അനുമോദനങ്ങളും. Okay.
CPM area secretary K Preman അഖിലിനെ പൊന്നാടയണിയിച്ചു.
പറഞ്ഞറിയിക്കാനാവാത്ത അളവറ്റ അഭിനന്ദനങ്ങൾ ആദ്യമായി അർപ്പിക്കുക. ഇതിപ്പോൾ ഒരു ചെറിയ കാര്യമല്ലല്ലോ, ഒരു ചെറിയ കാര്യമൊന്നുമല്ല. ഒരുപാട് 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 വലിയ ഒരു സംഭവമാണ്, ഒരു വലിയ കാര്യമാണ് അഖിലിലൂടെ നമ്മൾക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. സാധാരണ നമ്മുടെ ആളുകളെല്ലാം പഞ്ചായത്ത് കഴിഞ്ഞ് ബ്ലോക്ക് ജില്ല എത്തുമ്പോഴേക്കും കൊഴിഞ്ഞു വീഴുകയാണ് പതിവ്. പക്ഷേ ഇത് കേരളത്തിലും ദേശീയ തലത്തിലേക്കും എത്തുമ്പോൾ ഒരു ലക്ഷ്യബോധവും ഇച്ഛാശക്തിയും അഖിൽ കാണിച്ചു എന്നുള്ളതിൻ്റെ ആ നിശ്ചയദാർഢ്യത്തിൻ്റെ മുന്നിൽ ഒരായിരം തൊഴുകൈ അർപ്പിക്കുകയാണ്.
ഷോട്ട്പുട്ട് ഉൾപ്പെടെ വിവിധ കായിക ഇനങ്ങളിൽ മികവ് തെളിയിച്ചിട്ടുള്ള അഖിൽ ചുരുങ്ങിയ സമയം കൊണ്ട് തയ്യാറെടുപ്പ് നടത്തിയാണ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒളിമ്പിക് മെഡൽ സ്വന്തമാക്കിയത്. അടിപ്പെരണ്ട സെന്റ് തോമസ് സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് അഖിൽ. വീഴിലിക്കളത്തിൽ പത്മനാഭൻ അജിത ദമ്പതികളുടെ മകനാണ്.
അവൻ്റെ വിജയത്തിനെ കുറിച്ച് പറയാനുള്ളത്, അവൻ്റെ കഴിവുകൾ ഇത്രയും ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അവന് വളരെ ഒരു അഭിനന്ദനം അറിയിക്കുന്നു.
എല്ലാ കാര്യത്തിനും അച്ഛൻ തന്നെയാണ് മുൻകൈ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ആകുമെന്ന് ഞങ്ങളും വിചാരിച്ചിട്ടൊന്നുമില്ല. പോകണമെന്ന് പറഞ്ഞ് സെലക്ഷൻ കിട്ടി, അയച്ചു. പിന്നെ ട്രോഫിയൊക്കെ ആയിട്ട് വന്നതിൽ സന്തോഷം. പിന്നെ അത്രയും വലിയൊരു ആളുടെ നിന്ന് അംഗീകാരം കിട്ടിയല്ലോ സാറിന്റെ നിന്ന്.
എൻ്റെ സിസ്റ്റർ, ടീച്ചേഴ്സ്, എൻ്റെ കുട്ടികൾ, ഫാൻ എല്ലാവരും എൻ്റെ ഫാൻസായിരുന്നു. അവരെല്ലാം കൂടി എനിക്ക് പ്രാർത്ഥന ചൊല്ലി എല്ലാവർക്കും, എൻ്റെ കുടുംബ അംഗങ്ങൾക്കും എൻ്റെ നാട്ടുകാർക്കും വേണ്ടി എല്ലാത്തിലും നന്ദി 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 അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.
DYFI Veezhili unit ഒരുക്കിയ അനുമോദന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീജിത്ത് അധ്യക്ഷനായി. Block secretary V G Sajith Kumar, CPM local committee അംഗം എം ഗംഗാധരൻ, ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി ആർ രാഹുൽ, മേഖലാ പ്രസിഡന്റ് എ റഫീഖ് എന്നിവർ പ്രസംഗിച്ചു. സാജൻ സ്വാഗതവും ജിൽസ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.